Hi dears, welcome back to my channel Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്നത്തെയും പോലത്തെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയിട്ടുള്ള ചില കുഞ്ഞു കുഞ്ഞു ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ട് തന്നെ കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കുക. പിന്നെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു കേട്ടണാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിപ്പം കേട്ടണൊക്കെ അലക്കുന്ന സമയത്ത് ഇതേ രീതിയിൽ അലക്കിയെടുക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീൻ ചെയ്യാനായിട്ട് പറ്റും ചെയ്യും. അതുമാത്രമല്ല, നമ്മൾ കേട്ടണൊക്കെ വാഷിംഗ് മെഷീനിലൊക്കെ ഇട്ടിട്ടാണല്ലോ മിക്കവരും അലക്കുക, കല്ലിലൊന്നും ഉരയ്ക്കാതെ വാഷിംഗ് മെഷീനിലല്ലേ ഇടാറ്. അപ്പോൾ നമ്മൾ വാഷിംഗ് മെഷീനിലേക്ക് ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഇതേ രീതിയിൽ ഇട്ട് കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നല്ല വില കൂടിയ കർട്ടനുകളൊക്കെ ആകുമ്പം ഇതന്നെ ഈ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഈ ഒരു എന്താ പറയുക റൗണ്ട് ഷേപ്പിലുള്ളതുണ്ടല്ലോ, ഇത് പെട്ടെന്ന് തന്നെ പോയി പോവും. നമ്മൾ വാഷിംഗ് മെഷീനിലിട്ടിട്ട് ഇങ്ങനെ കറങ്ങുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ അത് ഡാമേജ് വരാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ തന്നെ നമുക്ക് ഈ ഒരു കർട്ടനെ അലക്കിയെടുക്കും വേണം. അതുമാത്രമല്ല, നമുക്ക് ഈ ഒരു കർട്ടൻ്റെ വള്ളികളൊന്നും പൊട്ടാനും പാടില്ല. അപ്പോൾ ഇതേ രീതിയിലൊന്ന് ചെയ്ത് കൊടുക്കട്ടോ. ഈ കർട്ടൻ്റെ ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഈ ഒരു റൗണ്ട് ഷേപ്പിൻ്റെ എല്ലാ റൗണ്ട് ഷേപ്പിൻ്റെ ഉള്ളിൽ കൂടെയും ഇതേപോലെ ഒരു ചരട് ഇതേപോലെ ഒന്ന് ഒട്ടിയെടുക്കട്ടോ. എന്നിട്ട് നമുക്ക് ഇവിടെ ലാസ്റ്റ് എത്തുന്ന സമയത്ത് ഇവിടെ ഒരു കെട്ടിട്ട് കൊടുക്കട്ടോ. ഇങ്ങനെ കെട്ടിയിട്ട് നമ്മൾ മെഷീനിലിട്ടിട്ട് അലക്കുന്ന സമയത്ത് ഒരിക്കലും ആ ഒരു പ്ലാസ്റ്റിക് പൊട്ടിപ്പോവാൻ ചാൻസ് ഇല്ല. പിന്നെ നമുക്ക് നല്ല രീതിയിൽ തന്നെ കട്ടറിലെ ചെളിയും അഴുക്കൊക്കെ പോയിട്ട് ക്ലീനായി കിട്ടാനായിട്ട് പറ്റും ചെയ്യും. അതുമാത്രമല്ല, കെട്ടനെ ഒരിക്കലും കേടായി പോവില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. അപ്പം പ്രത്യേകിച്ച് നോമ്പൊക്കെ ആവുന്ന സമയത്ത് എല്ലാവരുടെ വീട്ടിലും നമ്മൾ നനച്ചുകുളി എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടാവും. അപ്പം നമ്മൾ കെട്ടനകളൊക്കെ എടുത്തിട്ട് അലക്കാൻ തുടങ്ങും. അപ്പോൾ ഇതേ രീതിയിലൊന്ന് അലക്കി നോക്കട്ടോ. ഒരിക്കലും നമ്മളെ കെട്ടന് ഒരു കേടുപാടും സംഭവിക്കില്ല, ഇതൊന്നും പൊട്ടിപ്പോവില്ല കേട്ടോ. ഈ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ റൗണ്ട് ഷേപ്പൊന്നും പൊട്ടിപ്പോവില്ല. അപ്പം മെഷീനിൽ എങ്ങനെയായാലും നമ്മളിട്ടിട്ട് ആ ഒരു കറങ്ങുന്ന സമയത്തായിരിക്കും അതെല്ലാം പൊട്ടിയിട്ട് ഇങ്ങനെ മെഷീൻ്റെ അടിയിലൊക്കെ ഇങ്ങനെ വീണ് കിടക്കുന്നത് കാണാൻ പറ്റും. വെള്ളമൊക്കെ ഒഴിവാക്കിയാലും നല്ല രീതിയിൽ തന്നെ നമുക്കത് കാണാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. കർട്ടന് നല്ല രീതിയിൽ തന്നെ ക്ലീനായി കിട്ടുന്നത് മാത്രമല്ല, നമുക്ക് ഡാമേജ് ഇല്ലാതെ നല്ല നല്ല പുതിയൊരു കർട്ടനായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു കുഞ്ഞു ടിപ്പൊന്ന് ചെയ്ത് നോക്കാൻ മറക്കരുത്. ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാതെ ഒരു ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എത്രത്തോളം കർട്ടൻ നിങ്ങൾ അലക്കുന്ന സമയത്തും എല്ലാ കർട്ടനും ഇതേ രീതിയിൽ ചെയ്യട്ടോ. 2-3 കർട്ടനൊക്കെ ഇടുന്ന സമയത്തും ഇതേ രീതിയിൽ ചെയ്തിട്ട് നമ്മൾ അലക്കുകയാണെങ്കിൽ ഒരു കേടുപാടും സംഭവിക്കില്ല കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം.
അടുത്ത ടിപ്പിനായിട്ട് നമ്മളിതാ ദോശക്കും അതേപോലെ ഇഡ്ഡലിക്കും അപ്പത്തിനൊക്കെ മാവ് അരയ്ക്കുന്ന സമയത്ത് നമ്മൾ അരച്ച് കുറച്ച് കഴിഞ്ഞാൽ ഈ ഒരു ജാറിന് നന്നായിട്ട് ചൂടാവും, ഈ ഒരു ജാറ്, അരയ്ക്കുന്ന ജാറ്. അപ്പോൾ നമുക്ക് ആ ഒരു ചൂട് കുറച്ചൊന്ന് കുറഞ്ഞിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ വെള്ളം ഒഴിക്കുന്നതിന് പകരം ഇതേപോലെ കുറച്ച് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കട്ടോ. ഈ ഒരു അരിയിൽ കുറച്ച് വെള്ളം ഒഴിക്കുക, പിന്നെ കുറച്ച് ഐസ് ക്യൂബും കൂടി ഇട്ടിട്ട് അടിച്ചെടുക്കട്ടോ. അപ്പോൾ നല്ല രീതിയിൽ തന്നെ നമുക്ക് ആ ഒരു ജാറ് ചൂടാവാതെ മാവ് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടാനായിട്ട് പറ്റും. പെട്ടെന്ന് തന്നെ അരഞ്ഞ് കിട്ടും ചെയ്യും. മിക്സിൻ്റെ ജാറ് ചൂടാവില്ല, നല്ല പെർഫെക്റ്റ് ആയിട്ട് വേഗത്തിൽ അരഞ്ഞ് കിട്ടും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും ചെയ്ത് നോക്കുക. മിക്സിൻ്റെ ജാറ് നമ്മൾ അരി അരയ്ക്കുന്ന സമയത്ത് ചൂടായി പോയി കഴിഞ്ഞാൽ നമ്മൾ അപ്പം നന്നാവില്ല, അപ്പം പൊള്ളി കിട്ടാനൊക്കെ പ്രയാസമായിരിക്കും. അപ്പോൾ നമ്മൾ ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മളെ വീട്ടിലിങ്ങനെ വെജിറ്റബിൾസ് ഒക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ 2 ദിവസം കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഒരു വാടൽ വന്നു പോകും. പ്രത്യേകിച്ച് ഇങ്ങനത്തെ ബീട്രൂട്ടിനൊക്കെ ഒരു ചുളിവും ഒരു വാടിയത് പോലൊക്കെ തോന്നുമല്ലോ. അപ്പോൾ നമുക്ക് ആ ഒരു ബീട്രൂട്ടും ക്യാരറ്റൊക്കെ നല്ല രീതിയിൽ തന്നെ ഫ്രഷ് ആയിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപ്പേരിക്ക് കട്ട് ചെയ്യുന്നതിൻ്റെ മുന്നേ ആയിട്ട് ഒരു 10 മിനിറ്റ് ഇതേ രീതിയിൽ ഇട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. കുറച്ച് വെള്ളം ഒഴിക്കുക, എന്നിട്ട് അതിൽ കുറച്ച് ഐസ് ക്യൂബും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു 10-15 മിനിറ്റ് ഇതേ രീതിയിലൊന്ന് വെക്കുക. അങ്ങനെ വെക്കുന്ന സമയത്ത് എത്ര വാടിയിട്ടുള്ള വെജിറ്റബിൾസ് ആയാലും നല്ല രീതിയിൽ തന്നെ ഫ്രഷ് ആയിരിക്കാനായിട്ട് പറ്റും കേട്ടോ. ആ ഒരു ഐസ് ക്യൂബ് ഇതിലിട്ട് കൊടുക്കുന്നുണ്ടല്ലോ, അപ്പോൾ നല്ല രീതിയിൽ തന്നെ തണുപ്പായിക്കോളും ആ ഒരു വെള്ളം. ആ തണുത്ത വെള്ളത്തിൽ കിടക്കുന്ന സമയത്ത് നമ്മുടെ വെജിറ്റബിൾസിനൊക്കെ ഒരു എന്താ പറയുക നല്ലൊരു ഫ്രഷായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഇതേ രീതിയിലും ഒന്ന് ചെയ്ത് നോക്കാൻ മറക്കരുത്. ഇപ്പോൾ അതൊക്കെ കണ്ടില്ലേ, ഞാൻ കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഈ ഒരു ബീട്രൂട്ട് ഞാൻ എടുക്കുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ ചുക്കി ചുളിഞ്ഞതായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ 10-15 മിനിറ്റ് ഈ ഒരു തണുത്ത വെള്ളത്തിലിട്ടിട്ട് ഇതാ കട്ട് ചെയ്തിട്ടൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അത് നല്ല രീതിയിൽ തന്നെ ആ ഒരു ബീട്രൂട്ടിൻ്റെ നാടൻ ചുവപ്പ് കളറ് വന്നിട്ടുണ്ട്. അതുമാത്രമല്ല നല്ല ഫ്രഷ് ആയിട്ടിരിക്കാനും പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ, കയ്യിലൊക്കെ ഉരയ്ക്കുന്ന സമയത്ത് ആ ഒരു ചുവപ്പ് കളറ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്കും നിങ്ങൾ ചെയ്ത് നോക്കണേ. അതാ നല്ല റെഡ് കളറായിട്ടുണ്ട് കേട്ടോ ഇതിൻ്റെ ഉൾവശത്തൊക്കെ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിൽ ചെയ്ത് നോക്കുക. നല്ലോണം ഇതിന്ന് നീരും കിട്ടും. നമുക്ക് ജ്യൂസൊക്കെ അടിക്കുന്ന സമയത്ത് പിന്നെ ഉപ്പേരിയൊക്കെ വെക്കുന്ന സമയത്ത് നല്ലൊരു ടേസ്റ്റും ആയിരിക്കും ഇതേ രീതിയിൽ ഉപ്പേരി വെക്കുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതൊന്ന് ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ ഉപ്പേരിക്കൊക്കെ ബീട്രൂട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഈ തൊലി നമ്മൾ ചെത്തി ഒഴിവാക്കി കളയല്ലോ. ഇനിയിപ്പോൾ ആരും ഒഴിവാക്കണ്ട കേട്ടോ. നമുക്ക് ഈ ഒരു തോലെല്ലാം ഈ ഒരു പാത്രത്തിലോട്ടേക്ക് ഇട്ട് കൊടുക്കട്ടോ. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കത് അതിലേക്ക് കുറച്ച് ഐസ് ക്യൂബും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒരു 5 മിനിറ്റ് ഇതേ രീതിയിൽ വെക്കുക. അതിന് ശേഷം നമുക്ക് നമ്മുടെ കയ്യിൽ എന്തെങ്കിലും കറയോ അതേപോലെ എന്തെങ്കിലും നിറവ്യത്യാസമൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ചെയ്തെടുക്കട്ടോ. രണ്ട് കൈയും ഈ ഒരു വെള്ളത്തിൽ ഇതേപോലെ ഒന്ന് മുക്കി വെക്കുക. എന്നിട്ട് ഈ ഒരു ബീട്രൂട്ടിൻ്റെ തോല് വെച്ചിട്ട് നല്ലോണം ഒന്ന് ഉരച്ചെടുക്കട്ടോ. കൈ മാത്രമല്ല കാലും ഇതേ രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ ബ്യൂട്ടി പാർലറിലൊക്കെ പോയിട്ട് പെഡിക്യൂറും മാനിക്യൂറൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, അപ്പോൾ അവർക്കുള്ള ഒരു ടിപ്പാട്ടത്. ഇതേ രീതിയിൽ നമ്മൾ വീട്ടിൽ തന്നെ ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല വ്യത്യാസം നമുക്ക് കയ്യിലും കാലിലൊക്കെ കാണാനായിട്ട് പറ്റും. നമ്മുടെ സ്കിന്നിന് നല്ല രീതിയിൽ തന്നെ ബ്രൈറ്റായി കിട്ടാനും അതേപോലെ തന്നെ നല്ല തണുത്ത വെള്ളമാണല്ലോ, പിന്നെ ബീട്രൂട്ടിൻ്റെ തോലും കൂടാണല്ലോ. നമ്മൾ ഈ ഒരു നഖത്തിൻ്റെ സൈഡിലൊക്കെ ഒരുപാട് അഴുക്കുകളൊക്കെ ഉണ്ടാവും, നമ്മൾ കിച്ചണിൽ ജോലി ചെയ്യുന്നവരാണല്ലോ. അപ്പോൾ ഈ ഒരു അഴുക്കുകളും അതേപോലെ നഖത്തിന് നല്ല നിറവുണ്ടാവും, നമ്മുടെ സ്കിന്നിനും നല്ലൊരു നിറവ്യത്യാസം കാണാനായിട്ട് പറ്റും ഇതേ രീതിയിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് കേട്ടോ. പിന്നെ നമ്മുടെ കയ്യിൽ എന്തെങ്കിലും കറകളൊക്കെ ഉണ്ടെങ്കിൽ പോയി കിട്ടാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ എന്തായാലും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കട്ടോ. കൈയും കാലും ഒക്കെ ഈ ഒരു രീതിക്ക് ചെയ്യുകയാണെങ്കിൽ നല്ല മാറ്റം നമുക്ക് കയ്യിലും കാലിലൊക്കെ കാണാനായിട്ട് പറ്റും. അപ്പം നമ്മൾ ആദ്യം ക്ലീൻ ആക്കേണ്ടത് നമ്മുടെ കൈയും കാലും. നമ്മൾ പെട്ടെന്ന് ആരെങ്കിലും ഒന്ന് നമ്മളെ ശ്രദ്ധിക്കുക നമ്മുടെ കൈയും കാലാണല്ലോ. അപ്പോൾ നല്ല രീതിയിൽ തന്നെ നമ്മളെപ്പോഴും നമ്മുടെ കൈയും കാലും നല്ല ക്ലീനായിട്ട് തന്നെ കൊണ്ട് നടക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള ഈ ഒരു ബീട്രൂട്ട് തോല് വെച്ചിട്ട് ഇതേ രീതിയിൽ നമ്മൾ ചെയ്തെടുക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ നമുക്ക് ആ ഒരു വ്യത്യാസം കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്ക് നിങ്ങൾ ചെയ്ത് നോക്കണേ. പിന്നെ അത് മാത്രമല്ല, നമുക്ക് ഈ ഒരു ബീട്രൂട്ടിൻ്റെ തോല് ചെത്തിക്കളഞ്ഞാൽ നമ്മുടെ ലിപ്പിൽ നല്ല രീതിയിൽ തന്നെ ഒന്ന് തേച്ച് കൊടുക്കാം. നമ്മുടെ ലിപ്പിനും നല്ല നിറവ്യത്യാസം കാണാനായിട്ട് പറ്റും. ഇപ്പോൾ വെയിലേറ്റിട്ട് നമ്മുടെ ലിപ്സൊക്കെ നല്ല രീതിയിൽ തന്നെ ബ്ലാക്ക് കളറായിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു ബ്ലാക്കൊക്കെ പോയി കിട്ടാൻ പറ്റും കേട്ടോ. ഈ ഒരു രീതിക്ക് നിങ്ങൾ ചെയ്ത് നോക്കുകയാണെങ്കിൽ ഈ ഒരു തോല് ഉള്ളിൽ ചെറുതായിട്ടൊന്ന് കടിക്കുക, എന്നിട്ട് നല്ല രീതിയിൽ തന്നെ ചുണ്ടിൽ നീളം പോലെ ഒന്ന് ഉരച്ചു കൊടുക്കട്ടോ. അപ്പോൾ നല്ല വ്യത്യാസം നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ബീട്രൂട്ട് തോല് ഒരിക്കലും നിങ്ങൾ നിസ്സാരനായി കാണരുത്. ഈ ഒരു തോലുണ്ടെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്കിത് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. ലിപ്പിലൊക്കെ ലിപ്സ്റ്റിക്കിനും പകരം നമുക്കിത് യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. കെമിക്കൽസ് ഒന്നും ഇല്ലാത്തതാണല്ലോ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ്, നമ്മൾ കടയിൽ നിന്ന് ഇതേപോലെ പഴമൊക്കെ വാങ്ങുന്ന സമയത്ത് പ്രത്യേകിച്ച് റോബസ്റ്റ് പഴമൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് തന്നെ ചീഞ്ഞു പോവും. ആ ഒരു ഫ്രഷിൽ കഴിക്കുന്ന ആ ഒരു ടേസ്റ്റ് പിന്നെ പിറ്റേന്ന് കഴിക്കുമ്പോൾ അത് കിട്ടില്ല, പെട്ടെന്ന് തന്നെ ചീഞ്ഞു പോവുമല്ലോ. അപ്പോൾ നമുക്ക് ഇതേ രീതിയിലൊന്ന് കെട്ടിക്കൊടുക്കട്ടോ. ഈ ഒരു പഴത്തിൻ്റെ എന്താ പറയുക ഞെട്ട് ഭാഗം ഉണ്ടല്ലോ, ഈ ഒരു ഞെട്ട് ഭാഗം ഒരു കവർ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ടൈറ്റ് ചെയ്യുക. എന്നിട്ടൊരു റബ്ബർ ബാൻഡും കൂടെ ഇട്ട് കൊടുക്കട്ടോ. ഒരിക്കലും ഇതിന് എയർ കടക്കാൻ പാടില്ല കേട്ടോ ഈ ഒരു നെറ്റ് ഭാഗത്ത്.
അപ്പോൾ ഇതേ രീതിയിൽ നമ്മൾ കെട്ടി വെക്കുന്ന സമയത്ത് ഒരു 2 ദിവസമെങ്കിലും ഇതേ രീതിയിൽ വെക്കട്ടോ, ഒരിക്കലും അത് ചീഞ്ഞ് പോവില്ല കേട്ടോ. അപ്പോൾ ഞാനിത് വെച്ചിട്ട് പിറ്റേന്ന് എടുക്കുന്ന സമയത്ത് എനിക്ക് ആ ഒരു ഫ്രഷ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ പഴം. അപ്പോൾ അതെന്തായാലും ചെയ്ത് നോക്കാം. നമ്മൾ കുറേയേറെയൊക്കെ പഴം വാങ്ങിച്ച് വെക്കുന്നവരാണെങ്കിൽ ഇതേ രീതിയിലൊന്ന് വെച്ച് നോക്കാം, ഒരിക്കലും അത് കേടാവാൻ ചാൻസ് ഇല്ല. ഇനിയിപ്പോൾ ഫ്രിഡ്ജിൽ തന്നെ വെക്കണമെന്നില്ല കേട്ടോ, പുറത്ത് വെച്ചാലും ഈ ഒരു രീതിക്ക് നിങ്ങൾ വെച്ച് നോക്കട്ടോ. എന്തായാലും നമുക്ക് ആ ഒരു പഴം ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കും, ഒരു എണ്ണം പോലും ചീഞ്ഞു പോവില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പും കൂടെ ഒന്ന് ചെയ്ത് നോക്കണേ. ഇനിയിപ്പോൾ കവറ് മാത്രമല്ല കേട്ടോ, നമുക്കിതിൻ്റെ മുകളിൽ ക്ലിംഗ് റാപ്പും ഇതേ രീതിയിൽ അല്ലെങ്കിൽ കോട്ടൻ്റെ തുണിയോ അതല്ല എന്നുണ്ടെങ്കിൽ കവറോ ക്ലിംഗ് റാപ്പോ എന്തായാലും ഇതേ രീതിയിലൊന്ന് ചുറ്റി കൊടുത്താൽ മതി. ഞെട്ടുഭാഗം ഒരിക്കലും കാണാത്ത വിധം ചുറ്റി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പൊന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. അപ്പോൾ ഇന്ന് കാണിച്ച എല്ലാ ടിപ്സുകളും നിങ്ങൾക്ക് വളരെയേറെ ഉപകാരപ്രദമാവുന്ന ടിപ്സുകളാണ് കേട്ടോ. നിങ്ങൾക്ക് അറിയുന്നതും അറിയാത്തതുമായിട്ടുള്ള ഒരുപാട് ടിപ്സുകൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് പ്രയോജനപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. പ്രയോജനമാവുകയാണെങ്കിൽ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിലൂടെ എന്നെ എഴുതി അറിയിക്കാനും കൂടെ മറക്കരുത്. പിന്നെ നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും പുതിയ ടിപ്സുകളുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് തരണേ. അപ്പോൾ ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.